ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിൻ്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാല്ലേ. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ ജലജയനെയും അതുപോലെ കനകദുർഗയും ഗോവിന്ദനും നമ്മുടെ നന്ദുവും ഒക്കെ ഉണ്ട്. അങ്ങനെ നന്ദുവും ഗോവിന്ദനും കയറി വന്നു. കുറച്ച് പലഹാരങ്ങൾ മാത്രമായിട്ടാണ് അവർ വന്നത്. അതിൻ്റെ പേരിൽ നമ്മുടെ ജലജ അങ്ങോട്ട് അവരെ ഒരുപാട് ഹരാസ് ചെയ്ത് സംസാരിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഗോവിന്ദനും സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്ദുവിനും ദേഷ്യമൊക്കെ വരുന്നുണ്ട്, അതുപോലെ തന്നെ സങ്കടങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും നമ്മുടെ നന്ദു എല്ലാം കടിച്ചമർത്തി പിടിക്കുകയാണ്. അപ്പം നന്ദു പറയാൻ വേണ്ടി തുടങ്ങിയപ്പോഴത്തേക്കും ഗോവിന്ദൻ മോളെ മിണ്ടണ്ട എന്ന് പറഞ്ഞു. ഈ സമയത്താണ് കനകദുർഗ പെട്ടെന്ന് ഓടി വരികയും ഇതാരാ വന്നിരിക്കുന്നത്, ബാ കയറി വാ, ഇതെന്താ ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഓ വന്നല്ലോ, അല്ല നിനക്കിവരെ കണ്ടപ്പോഴത്തേക്കും എന്താടി ഇത്ര വലിയ സന്തോഷം, ഇതൊക്കെ നീ അഭിനയിക്കുന്നതല്ലേ, ഇവിടെ നിന്ന് പോകാൻ നിനക്ക് ഒട്ടും താല്പര്യമില്ലെന്ന് എനിക്കറിയാമെന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ കനകദുർഗ ജലജേനെ തന്നെ ഇങ്ങനെ നോക്കി. എന്നിട്ട് ജലജ പറഞ്ഞു, ഒരു തരി സ്വർണം പോലും കൊണ്ടുവന്നിട്ടില്ല. സാധാരണ വളകാപ്പിനൊക്കെ വരുമ്പം വളയും സ്വർണങ്ങളും ഒക്കെയാണ് താലത്തിൽ വെച്ച് കൊണ്ടുവരുന്നത്. ഇത് കുറച്ച് പലഹാരങ്ങൾ മാത്രം. എന്താ ഇത്, എന്തൊക്കെ കാണേണ്ടിയിരുന്നതായിരുന്നു. എൻ്റെ മകൻ നല്ലൊരു സ്ഥലത്തു നിന്നാണ് വിവാഹം കഴിക്കുന്നതെങ്കിൽ, ഒരു കോടീശ്വരീനെയാണ് കെട്ടിയിരുന്നത് എങ്കിൽ ഇന്നിവിടെ സ്വർണ്ണമഴ പെയ്യേണ്ടതായിരുന്നു. എന്നിട്ട് അർഹതയില്ലാത്തവർ കയറി വന്ന് ഇപ്പം ഈ വീട് ഭരിക്കാൻ നോക്കുന്നു. ഹാ നടക്കട്ടെ നടക്കട്ടെ, എവിടം വരെ പോകുമെന്ന് ഞാനും ഒന്ന് നോക്കട്ടെ എന്നൊക്കെ ജലജ പറഞ്ഞു. അപ്പോഴത്തേക്കുമാണ് അനിയും ജയനും കൂടെ ഇറങ്ങി വരുന്നത്. അങ്ങനെ അനിയും ജയനും ഇറങ്ങി വന്നു കഴിഞ്ഞിട്ട് പറഞ്ഞു, ആ നിങ്ങളെന്താ ഇവിടെ നിൽക്കുന്നത്, വന്നിട്ട് ഒത്തിരി നേരം ആയോ കനകദുർഗെ, അവർ വിളിച്ചോണ്ട് അകത്തേക്ക് കയറി വാ എന്നിങ്ങനെ പറയുക. അപ്പം നമ്മുടെ ഗോവിന്ദനും നന്ദുവും ഭയങ്കര വിഷമത്തിലാണ് നിൽക്കുന്നത്. അപ്പം പെട്ടെന്ന് ജയൻ ചോദിച്ചു, എന്തു പറ്റി നിങ്ങൾക്ക് രണ്ടുപേർക്കും മനസ്സിനൊരു വിഷമം? അപ്പോഴത്തേക്കും നമ്മുടെ കനകദുർഗ പറഞ്ഞു, അതേ ഇവരൊക്കെ പറയുക ഒരു തരി സ്വർണം പോലും ഇല്ലാതെ വന്ന കാര്യം. അതൊക്കെ ഓർത്തപ്പോഴത്തേക്കും ഗോവിന്ദേട്ടനും മോൾക്കും ഒരു സങ്കടം. ശോ, എന്താ നിങ്ങൾ ഈ പറയുന്നത്, സ്വർണം അതൊന്നും വേണ്ട, സ്വർണത്തിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല, ഇവിടെ ആവശ്യത്തിലേറെ സ്വർണ്ണം ഉണ്ടല്ലോ, പിന്നെ എന്തിനാ ഇനി അവിടെ നിന്നും കൂടെ സ്വർണം കൊണ്ടുവരേണ്ടത്? അല്ല നിനക്ക് എന്തിൻ്റെ സൂക്കേടാ ജലജ, നിനക്കെന്താ മര്യാദയില്ലേ? അതുമല്ല നിന്റെ മരുമകളുടെ അച്ഛനും അമ്മയും അനിയത്തിയും ഒക്കെയല്ലേ ഇത്, നീയല്ലേ അവരെ സ്വീകരിക്കേണ്ടത്? ആ നാവ് കൊണ്ട് തന്നെ ഇതൊക്കെ പറയാൻ നിനക്ക് ലജ്ജയില്ലേ ജലജ എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും ജലജ മിണ്ടാതെ അവിടെ നിൽക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ കനകദുർഗയും ഗോവിന്ദനും നന്ദുവൊക്കെ അകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അഭി പറഞ്ഞു, ഹോ എൻ്റെ പൊന്നമ്മേ, എല്ലാവരും നമ്മുടെ മെക്കിട്ടാണല്ലോ കയറുന്നത്, നമ്മൾ എന്തു പറഞ്ഞാലും എല്ലാവരും നമ്മളെയാണല്ലോ തള്ളിപ്പറയുന്നത്. അതിനൊക്കെ ഒരു മാറ്റം വരും മോനെ, ഇന്നതിനൊക്കെ ഒരു മാറ്റം വരും.
ഈ ജലജയുടെ വാക്കിനു വിലയുണ്ടെന്ന് ഇന്ന് എല്ലാവരും മനസ്സിലാക്കും. മോൻ സമാധാനമായിട്ടിരിക്കുക എന്നൊക്കെ പറയാണ്. ഇതേ സമയം നമ്മുടെ ആദർശിനെ നയനേനെയും കാണിക്കുകയാണ് കേട്ടോ. അങ്ങനെ നയന കമ്മലൊക്കെ ഇട്ട് മാച്ച് ആയ കമ്മലൊക്കെ ഇടുകയാണ്. അപ്പോൾ ഒരു റെഡ് കളറുള്ള സാരിയാണ്. ആ സാരിക്ക് മാച്ചിങ് ആയൊരു ഇയറിങ്സ് ഒക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ആദർശ് വന്നിട്ട് പറഞ്ഞു, ആഹാ കൊള്ളാലോ, സാരി നന്നായിട്ട് ചേരുന്നുണ്ട്, നീ ഇത് ഉടുക്കൂലെന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാ, എൻ്റെ ഭർത്താവ് ഇപ്പം റെഡ് കളറുള്ള ഷർട്ടല്ലേ ഇട്ടിരിക്കുന്നത്, അപ്പം അതിന് മാച്ചായ സാരി നോക്കി ഞാനും ഇട്ടത് തന്നെയാ. ഹാ, ഇടാതിരിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ഇതിൻ്റെ പിന്നിലെ കാര്യങ്ങളൊക്കെ എന്താണെന്നൊക്കെ എനിക്കറിയാം, പിന്നെ ഞാൻ ഒത്തിരിയേറെ പറയുന്നൊന്നുമില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറഞ്ഞു, എന്തറിയാം നിനക്ക്, എന്തറിയാന്നാ ഈ പറയുന്നത്? ആ ഒന്നുമില്ല, ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. ഏതായാലും അവിടെ വളകാപ്പ് ചടങ്ങ് തുടങ്ങാറായില്ലേ, ഇനി നമ്മളിവിടെ ഇരുന്ന് സംസാരിക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും, അല്ല നീ എന്തോ മനസ്സിൽ വെച്ച് സംസാരിക്കുന്ന പോലെയാണല്ലോ നയന പറയുന്നത്. ആ എൻ്റെ മനസ്സിൽ മാത്രമല്ലല്ലോ, നിങ്ങളുടെ മനസ്സിലും എന്നോട് പറയാത്ത പല രഹസ്യങ്ങളും ഉണ്ടല്ലോ. ആ രഹസ്യങ്ങൾ എന്തൊക്കെയാണെന്ന് പെട്ടെന്ന് ഞാൻ കണ്ടുപിടിക്കും, പക്ഷെ എൻ്റെ മനസ്സിലെ രഹസ്യങ്ങൾ എന്താണെന്ന് കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് പറ്റില്ലല്ലോ. കാരണം നിങ്ങൾ എന്നെ ഇതുവരെ അറിഞ്ഞു തുടങ്ങിയിട്ടില്ല. നിങ്ങൾ ഞാൻ ആകെ മൊത്തം അരച്ചു കലക്കി കുടിച്ചിട്ടും നിങ്ങൾ എന്നെ ഇതുവരെ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടില്ല. ആ അതൊന്നും സാരമില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇതേ സമയത്ത് നമ്മുടെ കനകദുർഗയും ഗോവിന്ദനും നന്ദുവും ഒക്കെ കയറി വന്നു. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും നമ്മുടെ അനിയുടെ അമ്മയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരൊക്കെ ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർ കയറി വന്നതിൻ്റെ സന്തോഷമാണ്. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, നിങ്ങൾ ഇനി എന്നും വരുമ്പം എന്തെങ്കിലും ചടങ്ങുണ്ടെങ്കിൽ ഒരു ദിവസം മുമ്പെങ്കിലും വരണം, ഇതിപ്പം എന്നും സമയത്താണല്ലോ വരുന്നത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗോവിന്ദൻ ഇവിടെ ഒരു ദിവസം പോലും നിന്നിട്ടില്ലല്ലോ. അപ്പം ഇനി എന്തെങ്കിലും വിശേഷ ദിവസം ഉണ്ടെങ്കിൽ കുറച്ച് നേരത്തെ വരണം, ഒരു ദിവസം മുമ്പ് വരണമെന്ന് പറയപ്പോഴത്തേക്ക് നമ്മുടെ ജലജ അവിടെ നിന്ന് പുറുപുറുക്കാണ്. ഓ, ഒരു ദിവസം മുമ്പ് വന്നിട്ട് മനുഷ്യൻ്റെ സമാധാനം കളയാനായിരിക്കും എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിന്ന് പുറുപുറുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്തായിക്കോട്ടെ ഗോവിന്ദൻ അല്ല മക്കളെ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് മുത്തശ്ശി പറഞ്ഞു, അവർ റൂമിലുണ്ട്, അവരൊരുങ്ങിക്കൊണ്ടിരിക്കുക, ഏതായാലും ചെല്ല് മക്കളെ കാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശൻ പറഞ്ഞു, അല്ല നയനമോളും ആദർശമോനും കണ്ടില്ലല്ലോ, അവർ കറക്റ്റ് സമയത്തൊന്നും ഇറങ്ങുന്നതായിരുന്നല്ലോ, അല്ല ഒന്ന് പോയി ആരെങ്കിലും വിളിക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും അനിയുടെ അമ്മ പറഞ്ഞു, അയ്യോ ഞാൻ പോയി വിളിക്കില്ല, ദേ ആ റൂം എപ്പോഴും തുറന്നാ കിടക്കുന്നത്, അവിടെ എന്തൊക്കെയാ നടക്കുന്നതെന്ന് പറയാനേ എനിക്കിപ്പോൾ പറ്റത്തില്ലാത്തൊരവസ്ഥയാ. അതുപോലെയാ രണ്ടുപേരും തമ്മിലുള്ള സ്നേഹവും ഇടപെടലും ഒക്കെ. അതുകൊണ്ട് ആ റൂമിലേക്ക് പോകാൻ സത്യം പറഞ്ഞാലേ എനിക്ക് നാണോ, അതുകൊണ്ട് ഞാൻ പോവില്ല എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ ഈ ഒരു സമയത്ത് മുത്തശ്ശി പറഞ്ഞു, ആ ഏതായാലും ഇപ്പം അഭിമോന് ഒരു മോനുണ്ടായി, ഇനി അർജുനായിരുന്നു ആദ്യം കുഞ്ഞ് ജനിക്കേണ്ടത്, പക്ഷേ അതിനി വെച്ച് താമസിപ്പിക്കേണ്ടെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അവർക്കിപ്പം മക്കളൊക്കെ വേണ്ടെന്ന് തന്നെയാ, എങ്കിൽ പോലും ഞങ്ങളുടെ കണ്ണടയുന്നതിന് മുമ്പ് അവരുടെ ഒരു കുഞ്ഞിക്കാല് അതുകൂടെ കാണണമെന്നാ ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നൊക്കെ മുത്തശ്ശി പറഞ്ഞു കനകദുർഗയോട്. അപ്പോഴത്തേക്ക് മുത്തശ്ശൻ പറഞ്ഞു, ആ അതൊക്കെ നടക്കും വസുന്ധരെ, അതൊക്കെ നടക്കും, അതൊക്കെ നടക്കാതെ എവിടെ പോകാനാ. ഏതായാലും അവർ തമ്മിലുള്ള ആ ഒരു വഴക്കൊക്കെ മാറി ഇപ്പം സ്നേഹത്തിലായല്ലോ, അത് തന്നെ ഈശ്വരൻ്റെ അനുഗ്രഹം എന്ന് വേണമെങ്കിൽ പറയാം. ഇനിയിപ്പോൾ പതുക്കെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാകും. കനകദുർഗയൊക്കെ ഒരു തവണയും കൂടെ ഇങ്ങോട്ടേക്ക് വരാൻ തയ്യാറായിക്കോ. ഉടനെ തന്നെ എനിക്കെൻ്റെ ആദർശ് മോൻ വാക്ക് തന്നിട്ടുണ്ട്, ഒരു കുഞ്ഞിക്കാല് അത് ഉടനെ തന്നെ എനിക്ക് തരൂന്ന്. അപ്പം പിന്നെ ഉടനെ ഒരു വളകാപ്പൽ ചടങ്ങും കൂടെ കാണാലോ എന്നൊക്കെ പറഞ്ഞ് ഇവർ ഭയങ്കര സന്തോഷത്തിരിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ കനകദുർഗ അപ്പോഴത്തേക്കും നമ്മുടെ നയനിയും ആദർശും കൂടി ഇറങ്ങി വന്നു കേട്ടോ. അപ്പം നയനിയും ആദർശും ഇറങ്ങി വന്ന് കണ്ടതും മാച്ച് മാച്ചൊക്കെയാണല്ലോ ഇട്ടുകൊണ്ട് വരുന്നത്. അപ്പം അനിയുടെ അമ്മ, ഓഹോ രണ്ടുപേരും മാച്ച് മാച്ചൊക്കെയാണല്ലോ ഇട്ടേക്കുന്നത് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് ദേവയാനി പറഞ്ഞു, അതെ ഇതുണ്ടല്ലോ, ഇത് ഞാൻ മേടിച്ചു കൊടുത്ത ഷർട്ടാ, ഞാൻ മേടിച്ചു കൊടുത്ത ഷർട്ടാ എൻ്റെ മോനിട്ടിരിക്കുന്നത്. വളകാപ്പ് ചടങ്ങിന് പ്രത്യേകമായിട്ട് ഞാൻ സെലക്ട് ചെയ്ത് കൊടുത്താന്നൊക്കെ പറഞ്ഞു. അപ്പം ജലജ അവിടെ നിന്ന് തലയൊക്കെ ഇങ്ങനെ കുലുക്കി ഇഷ്ടമില്ലാത്ത രീതിയിൽ ഇങ്ങനെ കേട്ടോണ്ട് നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും നയന പറഞ്ഞു ആദർശിനോട്, ആഹാ എനിക്കിപ്പം മനസ്സിലായി ആദർശേട്ടാ, ആദർശേട്ടനെ അമ്മയുടെ ഷർട്ട് ഇടാൻ വേണ്ടി എനിക്ക് ഈ സാരി ഗിഫ്റ്റായിട്ട് തരുമായിരുന്നല്ലേ. എനിക്കെല്ലാം മനസ്സിലായി. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആദർശേട്ടനെ അരച്ച് കലക്കി ഞാൻ കുടിച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ മനസ്സ് ഇതുവരെ ആദർശേട്ടന് അറിയാൻ സാധിച്ചിട്ടില്ല. ഒരു ഭാര്യ തന്ന ഷർട്ട് അതും വേണമെങ്കിൽ ഇടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇവരിങ്ങനെ രഹസ്യത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും മുത്തച്ഛൻ, അല്ല റൂമിൽ വെച്ച് രഹസ്യം പറഞ്ഞത് പോരാഞ്ഞിട്ടാണോ ബാക്കി രഹസ്യങ്ങൾ ഇവിടെ വന്നും കൂടെ പറയുന്നത്, ഈ കുട്ടികളുടെ ഒരു കാര്യം എന്നൊക്കെ പറഞ്ഞിങ്ങനെ കളിയാക്കുകയാണ് കേട്ടോ. ഏതായാലും ഈ ഒരു സീനൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ കനകദുർഗ നയനയും അതുപോലെ തന്നെ നന്ദുവും കൂടി നേരെ നവ്യയുടെ റൂമിലേക്ക് ചെന്നു. അപ്പോഴത്തേക്കും നവ്യ ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നവ്യ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത് കണ്ട കനകദുർഗ, അയ്യോ മോളെ സുന്ദരിയായിട്ടുണ്ട് മോളെ, എൻ്റെ മോൾക്ക് കണ്ണ് കിട്ടാതിരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് അടുത്ത് ചെന്ന് വയറിലൊക്കെ പിടിച്ചപ്പം മോളുടെ വയറിന് നല്ല കട്ടിയാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഞെട്ടിപ്പോയി നവ്യ. അപ്പം നവ്യ പറഞ്ഞു, അതെ ഇരട്ടക്കുട്ടികളാന്ന് തോന്നുന്നു, അതാന്ന് തോന്നുന്നു വയറിത്ര വീർത്തിരിക്കുന്നതെന്ന് പറഞ്ഞപ്പം, ഇരട്ടക്കുട്ടികളോ, എൻ്റെ ഈശ്വരന്മാരെ, ഇരട്ടക്കുട്ടികളാണെങ്കിലും കുഴപ്പമില്ല, ഒരാളാണെങ്കിലും കുഴപ്പമില്ല, എന്തൊരു സന്തോഷമാണെന്നറിയാമോ ഗോവിന്ദേട്ടനൊക്കെ. മോളെ നല്ലൊരു ഹോസ്പിറ്റലിൽ തന്നെയാണ് കൊണ്ട് കാണിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്, അതും അവിടുത്തെ ഏറ്റവും വലിയ ഹോസ്പിറ്റലിൽ, ഒരു കുറവ് മോൾക്കുണ്ടാകരുതെന്ന് പറഞ്ഞപ്പം അതൊക്കെ വലിയ ചിലവാവില്ലേ അമ്മേ എന്നിങ്ങനെ നവ്യ ചോദിച്ചപ്പം അതൊന്നും സാരമില്ല, ആദർശ് മോനും അഭിമോനും അതുപോലെ ഇവിടെയുള്ളവരൊക്കെ കാണാൻ വരുമ്പോഴേ, കുഞ്ഞിനെ കാണാൻ വരുമ്പം വലിയ ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ പിന്നെ അത് നമുക്ക് മോശമല്ലേ, മോക്കും മോശമല്ലേ. ആ ഏതായാലും മോൾ എണീറ്റേ, മോക്കൊരു ചെറിയൊരു സമ്മാനം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, ഒത്തിരി വലുതൊന്നുമല്ല, ചെറിയൊരു സമ്മാനമാണ് എന്നും പറഞ്ഞ് ആ ഒരു 2 ഗ്രാമിൻ്റെ കമ്മൽ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും, അയ്യേ ഇതെന്താ അമ്മേ, എൻ്റെ പൊന്നമ്മേ, ഇതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഒരു 2 ഗ്രാം പോലും അല്ല. നയനെ ആ വർക്ക് ഏറ്റെടുത്തപ്പോൾ നിങ്ങൾക്ക് ഒത്തിരി പൈസയൊക്കെ കിട്ടിയതല്ലേ? ആ പൈസ വെച്ചിട്ട് നിങ്ങൾക്ക് ഒരു പവൻ്റെ ഒരു കമ്മൽ മേടിക്കത്തില്ലായിരുന്നോ? ഇതിപ്പം ഞാനിവിടെ എങ്ങനെ എല്ലാവരെയും കാണിക്കും? അതുമോളെ, അമ്മയുടെ കയ്യിൽ പൈസ ഇല്ലായിരുന്നു. പൈസ ഇല്ലെങ്കിൽ ഇതിനൊന്നും നിൽക്കാൻ പോകരുത്. ചുമ്മാ വെറും നാണക്കേട് ഉണ്ടാക്കാൻ വേണ്ടി ഇതിപ്പോൾ എന്താ കാണിച്ചു വെച്ചിരിക്കുന്നത്? ഒരു തരി പോയിട്ട് ഇത് സ്വർണം തന്നെയാണോ? ഏതായാലും ഇതിവിടെ ഇരിക്കട്ടെ, എപ്പം എനിക്ക് വേണ്ട എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നയന പറഞ്ഞു, അതെ നീ ചേച്ചി കൂടുതൽ അഹങ്കരിക്കുകയൊന്നും വേണ്ട, ചേച്ചി മിണ്ടാതിരുന്നോ, ഇല്ലെങ്കിലേ എൻ്റെ വായിന്ന് ഇപ്പം മനുഷ്യൻ്റെ സമനില തെറ്റി നിൽക്കുക എന്നിട്ടിപ്പോൾ കനകദുർഗ, എന്താ മോളെ, എന്താ മോളെ നിനക്ക് പറ്റിയത്, എന്താ നീ ഈ സംസാരിക്കുന്നത്, നിനക്കെന്താ സമനില തെറ്റാനായിട്ട് എന്താ നിൻ്റെ പ്രശ്നം എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ നയന് പറഞ്ഞു, ഏയ് ഒന്നുമില്ലമ്മേ, ഞാൻ വെറുതെ വെറുതെ അങ്ങ് പറഞ്ഞാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ നവ്യേനെയും കൂട്ടി കനകദുർഗ അങ്ങ് പോയപ്പോഴത്തേക്കും പിന്നെ നന്ദുവും നയനയും മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ നന്ദുവിനോട് നയന പറഞ്ഞു, മോളെ നിനക്ക് എന്താ പറ്റിയത്? അമ്മ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് നിനക്ക് എന്തൊക്കെയോ പ്രശ്നമുണ്ട്, നീ വീട്ടിനകത്ത് വീട് അടച്ചിട്ടിരിക്കുകയാണ്, റൂം അടച്ചിട്ടിരിക്കുകയാണ്, നീ വെളിയിലൊന്നും ഇറങ്ങുന്നില്ലെന്ന്, എന്താ മോളെ, മോളിപ്പോൾ എന്നെ പോലും വിളിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഹേയ് ഒന്നുമില്ല ചേച്ചി എന്ന് പറഞ്ഞു. ആ ഒന്നുമില്ലെങ്കിലും മോളെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമുക്ക് വല്ലാണ്ടങ്ങ് നമ്മളെ അസ്വസ്ഥരാക്കും. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാം, നമ്മളൊരിക്കലും വിചാരിക്കുന്ന പോലെയല്ല ഒന്നും നടക്കുന്നത്, നമ്മൾ അമിതമായിട്ടൊന്നും ആഗ്രഹിക്കാതിരിക്കുക, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന് ചെറിയൊരു ഉപദേശമൊക്കെ കൊടുത്തു. എന്നിട്ട് നേരെ ആ ഒരു വാളകാപ്പ് ചടങ്ങിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ മുത്തശ്ശിയും മുത്തശ്ശനും ഒക്കെ സ്വർണ്ണമൊക്കെ നിറച്ച് താലത്തിൽ ഇങ്ങനെ വെച്ചിരിക്കുന്നത് കണ്ടിട്ട് നയന നവ്യ കണ്ണ് തള്ളി നിൽക്കുകയാണ് കേട്ടോ. നവ്യയോട് പറഞ്ഞു, ഇതെല്ലാം മോക്ക് വീട്ടിൽ കൊണ്ടുപോകാനുള്ളതാന്ന് പറയുകയും ചെയ്തു മുത്തച്ഛനും മുത്തശ്ശി. ഇത് കണ്ടപ്പോഴത്തേക്കും ഇത് കേട്ടപ്പോഴത്തേക്കും എന്താ പറയുക, നമ്മുടെ നവ്യ നിലത്തൊന്നുമല്ല. അപ്പോഴേക്കും ഓ കള്ളഗർഭമാണെങ്കിൽ എന്താ, ഇതൊക്കെ ഞാൻ ക്രിയേറ്റ് ചെയ്താണെങ്കിലും ആ എനിക്ക് ഇത്രയൊക്കെ സ്വർണ്ണാഭരണങ്ങൾ കിട്ടിയല്ലോ, അത് തന്നെ എൻ്റെ ഈശ്വര വലിയ കാര്യം. എനിക്കൊന്നും ഇത് അർഹതപ്പെട്ടതല്ലെന്ന് എനിക്കറിയാം, പക്ഷേ എൻ്റെ ഈ കള്ളഗർഭം അത് കാരണമല്ലേ ഇതൊക്കെ കിട്ടിയത്. വെറുതെ അല്ല നയനയ്ക്ക് കുശുമ്പു അസൂയൊക്കെ, എനിക്ക് ഇത്രയും സ്വർണം വന്ന് ചേരുന്നുണ്ടല്ലോ, അതിൻ്റെ കുശുമ്പു അസൂയ അവക്ക് എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചു. അപ്പോഴത്തേക്കും അഭി അങ്ങോട്ട് വന്നപ്പോൾ മുത്തശ്ശൻ പറഞ്ഞു, നീ എവിടെയാടാ ഈ ചുറ്റിക്കറങ്ങി നടക്കുന്നത്, ഇന്ന് നിൻ്റെ ഭാര്യയുടെ വളകാപ്പ് ചടങ്ങല്ലേ, നീ ഇവിടെ ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ ഇവർ രണ്ടുപേരെയും ആ ഒരു ചടങ്ങ് നടത്താൻ വേണ്ടി അവിടെ ഇരുത്തുകയാണ്. അപ്പോൾ അവിടെ നിറച്ച് പഴവർഗ്ഗങ്ങളും സ്വർണങ്ങളും ഒക്കെ ഇങ്ങനെ വെച്ചിരിക്കുക. അപ്പോഴേക്കുമാണ് നമ്മുടെ ജലജയും ആദർശും കൂടെ കടന്നു വരുന്നത്. നമ്മുടെ ആദർശ് വരുന്നത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും എന്തോ വലിയ പ്രോബ്ലംസ് ഉണ്ട്, അത്രയ്ക്ക് ദേഷ്യത്തിലാണ് ഇങ്ങ് വരുന്നത് കേട്ടോ. ഏതായാലും അത്രയ്ക്ക് ദേഷ്യത്തിൽ വന്ന് ചടങ്ങൊക്കെ നടത്താൻ വരട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുന്ന താലത്തട്ടുകളൊക്കെ വലിച്ച് ചന്നം ഭിന്നം എറിയുകയാണ്. ഏതായാലും ഈ ഒരു സീൻ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഏതായാലും നമ്മുടെ കനകദുർഗയും ആദർശും എല്ലാം അറിഞ്ഞിട്ടുണ്ട്. സോറി, കനകദുർഗയല്ലാട്ടോ, ജലജയും ആദർശുമാട്ടോ വരുന്നത്. പേര് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണേ. അപ്പം ജലജയും നമ്മുടെ ആദർശും എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ടുണ്ട്. ജലജ എല്ലാ സത്യങ്ങളും ആദർശിനോട് പറയുകയും ചെയ്തിട്ടുണ്ട്. ആ സ്കാനിങ് റിപ്പോർട്ട് നമ്മുടെ ജലജ കണ്ടിരുന്നു. അതിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് നേരെ ഡോക്ടർക്ക് അയച്ചു കൊടുക്കുകയും ഡോക്ടർ സത്യം പറയുകയും ചെയ്തിട്ടുണ്ട്. ഡോക്ടർ പറഞ്ഞു ഇത് കള്ളഗർഭമാണ്, ഇങ്ങനെ ഒരു ഗർഭമില്ല, ആ കുട്ടിയുടെ വയറ്റിൽ കുഞ്ഞില്ല എന്ന് പറഞ്ഞു. ആ ഒരു സത്യം കേട്ടിട്ട് തന്നെയാണ് ഇത്രയും പൊട്ടിത്തെറിച്ചുകൊണ്ട് ആദർശം വരുന്നത്. അപ്പം അതിലേക്കുള്ള കൂടുതൽ വിശേഷങ്ങൾ നാളെയൊക്കെ ആട്ടോ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. അടുത്ത വിശേഷത്തിനായിട്ട് അടുത്ത വിശേഷമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.